MyG, myG Future, South India's largest consumer electronics and home appliances store.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
ഇപ്പോഴത്തെ ഈ രാജി വാർത്തയ്ക്ക് പിന്നിലും ഈ കോൺഗ്രസ് അനുകൂലികളാണ്.
ശക്തമായിട്ടുണ്ടായിട്ടും ഒരു പാർട്ടിയിൽ മത്സരിക്കാൻ പോലും സ്ഥാനാർത്ഥികളില്ല എന്നുള്ള സ്ഥിതി ശ്രദ്ധിക്കേണ്ടതല്ലേ?
അങ്ങനെ അയ്യോ, മറ്റേ നിങ്ങളെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഏത് ചിഹ്നത്തിലാണ് സഹോദര മത്സരിച്ച്?
നമ്മുടെ പാർട്ടിയുടെ അല്ല ചോദിക്കുന്നത്, പാലക്കാടാണ് സുരേന്ദ്ര ചോദിക്കുന്നത്.
എന്താ തുടക്കം എന്താണ് സാറേ?
നിങ്ങളെ പറഞ്ഞ് മത്സരിക്കാൻ ആളില്ല, അല്ല മത്സരിക്കാൻ ആളില്ല എന്നുള്ളത് നിങ്ങൾ പറഞ്ഞത്.
നിങ്ങളെ LDFന്റെ കഥ പറയണ്ട. അവർക്കൊരു അവരെ എന്ത് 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 ചിഹ്നത്തിലാണ് നിങ്ങൾ മത്സരിച്ചത്?
മൂന്ന് പേരുണ്ടായിട്ട് മൂന്നാളും പിന്മാറിയെന്നാ പറഞ്ഞു.
സുരേന്ദ്രൻ, ചോദ്യം സുരേന്ദ്ര, മൂന്ന് പേരുടെ ലിസ്റ്റ് ഉണ്ടായിരുന്നു.
മൂന്ന് പേരുടെ ലിസ്റ്റ്
മൂന്ന് പേര്
അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല
രണ്ടുപേര് തയ്യാ
അങ്ങനെയല്ല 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 പറയട്ടെ,
അല്ലല്ല സുരേന്ദ്രൻ,
നിങ്ങളല്ലേ പറഞ്ഞ മൂന്ന് പേര് മത്സരിക്കാൻ.
അങ്ങനെയല്ല അങ്ങനെയല്ല.
അല്ല, കൃത്യമായിട്ട് പറയാം. മൂന്ന് പേരുടെ ലിസ്റ്റ് കുമ്മനം രാജശേഖരൻ തന്നു.
നിങ്ങളെ
അതിൽ രണ്ടുപേര് തയ്യാറില്ല എന്ന് പറഞ്ഞു. മൂന്നാമത് ആളെ മത്സരിച്ചു. അദ്ദേഹം മത്സരിക്കുന്നതിന് തലേദിവസം വരെ എനിക്ക് വേണ്ട, എന്നെ മാറ്റണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
അതിപ്പോ എന്താണെന്നറിയോ കാരണം?
അപ്പൊ മത്സരിക്കാൻ ആളില്ലാതായ അവസ്ഥ
അല്ലല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല. അദ്ദേഹം മത്സരിക്കരുത് എന്നല്ല അതിൻ്റെ അർത്ഥം. അദ്ദേഹത്തിനും അവിടെ തന്നെ മത്സരിക്കണമെന്നുള്ള അമിതമായ ആഗ്രഹം ഉണ്ടായിരുന്നില്ല, അതാണ് സത്യം. പക്ഷേ ഞങ്ങൾ പാർട്ടി തീരുമാനം അച്ചടക്കമുള്ള പ്രവർത്തകർ എന്നുള്ള നിലയിൽ അദ്ദേഹം അനുസരിച്ചു. അതിന് നിങ്ങളത് വലിയ വിഷയമാക്കണ്ട. എൻ്റെ ചോദ്യം നിങ്ങൾ ചോദിച്ചല്ലോ, നിങ്ങളെ പാർട്ടിയിൽ ഒരാളുണ്ടായോ?
സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത് കുമ്മനം രാജശേഖരനാണ്.
എന്താ അയാളുടെ സ്ഥിതി?
അല്ല, ഈ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത് കുമ്മനം രാജശേഖരനാണ്.
അല്ല, ഇവിടെ ഒരു ചോദ്യമുണ്ട്.
കൃഷ്ണകുമാറിനെ നിർബന്ധിച്ചാണല്ലോ സ്ഥാനാർത്ഥിയാക്കിയെന്ന് പറഞ്ഞു.
എല്ലാ സ്ഥാനാർത്ഥികളെയും അങ്ങനെ തന്നെയാണെന്ന് ഞങ്ങളെ പാർട്ടിയിൽ ആരും സ്ഥാനാർത്ഥി മോഹികളില്ല, സ്ഥാനാർത്ഥി മോഹികളില്ല.
മറ്റു രണ്ടുപേരെ അല്ല മറ്റു രണ്ടുപേരെ അല്ല മറ്റു രണ്ടുപേരെ എന്തുകൊണ്ടാണ് നിർബന്ധിക്കാതിരുന്നത്?
അല്ല, ഞങ്ങളെ പാർട്ടിയിൽ സ്ഥാനാർത്ഥി മോഹികളില്ല. നിങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഞങ്ങളെ മുതിർന്ന നേതാക്കളെല്ലാം സ്ഥാനാർത്ഥി മോഹികളായിട്ട് അവതരിപ്പിക്കുകയാണ്.
കുമ്മനം രാജശേഖരനാണ് ഈ സ്ഥാനാർത്ഥി ലിസ്റ്റ്
എന്നിട്ട് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാം.
കുറച്ചുകൂടി പൊതുസമ്മതനായ ഒരാളുണ്ടായിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നു എന്നുള്ളതാണ് സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞിരിക്കുന്നത്.
കൊടുത്തിട്ടുള്ളത് അല്ലേ?
അങ്ങനെയല്ല അങ്ങനെയല്ല അല്ലേ.
കൃഷ്ണകുമാർ തന്നെ പറഞ്ഞ ഒരു കാര്യമാണത്.
അത് ഈ ശ്രീധരൻ സാറിനെ കമ്പയർ ചെയ്യുമ്പോൾ അറിയാലോ, ശ്രീധരൻ സാർക്ക് പൊതുസമൂഹത്തിൽ നിന്ന് നല്ല നിലയിൽ വോട്ട് കിട്ടിയിട്ടുണ്ട്. ആ വോട്ടുകളെ സംബന്ധിച്ച് ആ വോട്ടുകൾ മുഴുവൻ സമാഹരിക്കുന്നതിൽ കൃഷ്ണകുമാറിന് കഴിഞ്ഞില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അത് അംഗീകരിക്കുന്നില്ല. അതിലെന്താ കുഴപ്പം?
പരാജയം വരുമ്പോൾ വഴിയരികെ പ്രസിഡന്റ് കാണാമെന്നൊരു രീതി താങ്കൾ പറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വി മുരളീധരനോട് മാധ്യമങ്ങൾ പ്രതികരണം ചോദിച്ചപ്പോൾ മഹാരാഷ്ട്രയെ കുറിച്ച് ചോദിച്ചോളൂ, കേരളത്തിലെ കാര്യം ചോദിച്ചപ്പോൾ
അത് സത്യമല്ലേ? അദ്ദേഹം, ഞാൻ ചോദിക്കട്ടെ, ഉത്തരവാദിത്തം മറ്റുള്ളവരുടെ തലയിൽ എന്തിനാണ് കെട്ടിവെക്കുന്നത്? എനിക്ക് തന്നെയല്ല ഉത്തരവാദിത്തം. ശ്രീ വി മുരളീധരൻജിക്ക് മഹാരാഷ്ട്രയിലായിരുന്നു ചുമതല. 2 ദിവസം അദ്ദേഹത്തിന് ലഭിച്ചത് തന്നെ സെൻട്രൽ പാർട്ടിയുടെ അനുമതി വാങ്ങിയിട്ടാണ്. അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള ഒരു റീജിയന്റെ ചുമതലയായിരുന്നു, ചെന്നിത്തലയെ പോലെയല്ല. അദ്ദേഹത്തിന് സമ്പൂർണ്ണമായിട്ട് ഒരു മേഖലയുടെ പ്രത്യേക ചുമതലയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ 2 ദിവസത്തെ ഡേറ്റ് കിട്ടിയത് തന്നെ അദ്ദേഹത്തിന് സെൻട്രൽ പാർട്ടിയോട് ഞങ്ങൾ ചോദിച്ചിട്ടാണ്. കാരണം അദ്ദേഹത്തിനെ ഏൽപ്പിച്ച, പാർട്ടി ഏൽപ്പിച്ച ദൗത്യം മഹാരാഷ്ട്രയിലെയാണ്. നോക്കൂ, വി മുരളീധരൻ എന്ന് പറയുന്ന ഞങ്ങളെ നേതാവിനെയും എന്നെ തമ്മിൽ തെറ്റിക്കാനാണ് നിങ്ങളെ പുതിയ ഉദ്ദേശമെങ്കിൽ അത് നടപ്പില്ല.
ഈ സ്ഥാനാർത്ഥി നിർണയം
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ഇവിടെ അദ്ദേഹം പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും 3 ഉപതെരഞ്ഞെടുപ്പുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് അരുവിക്കരയിലും നെയ്യാറ്റിൻകരയിലും ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നത്. പക്ഷേ പിറവം ഉപതെരഞ്ഞെടുപ്പും അദ്ദേഹം മത്സരിക്കുമ്പോഴായിരുന്നു. ഞങ്ങളെല്ലാവരും അവിടെ പോയി പ്രവർത്തിച്ചാണ്. അന്ന് കിട്ടിയത് 2000 വോട്ടാണ്. അന്ന് ആരും ശ്രീ വി മുരളീധരൻ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഓരോ മണ്ഡല
ഇപ്പോഴും
ചോദ്യത്തിന് പ്രസിഡന്റ് മറുപടി പറഞ്ഞിട്ടില്ല.
ഏതാ അത്?
രാജി സന്നദ്ധത അറിയിച്ചിട്ടുണ്ടോ?
ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, സ്ഥാനത്ത് തുടരണമോ അതല്ല സ്ഥാനമൊഴിയണമോ എന്നൊക്കെയുള്ള തീരുമാനം കേന്ദ്ര നേതൃത്വം എന്ത് പറയുന്നു അത് ശിരസാ വഹിക്കുന്ന ആളാണ് ഞാൻ.
താങ്കൾ അത്തരത്തിലൊരു സന്നദ്ധത പ്രകടിപ്പിച്ചു.
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അധ്യക്ഷ സ്ഥാനം ഇപ്പോൾ ഒഴിയണമോ, ഇനി വ്യക്തത കുറവ് വേണ്ട, ഞാൻ വ്യക്തമായിട്ട് പറയാം. എൻ്റെ അധ്യക്ഷ സ്ഥാനം ഇപ്പോൾ ഒഴിയണമോ അതല്ല കാലാവധി തികയ്ക്കണോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ അന്തിമമായ തീരുമാനമെടുക്കുന്നത് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വമാണ്. അതിൽ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. തെരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങളുടെ ധാർമ്മികമായ ഉത്തരവാദിത്തം കൂട്ടുത്തരവാദിത്തമാണെങ്കിലും ടീമിനെ നയിക്കുന്ന ആളെന്നുള്ള നിലയിൽ സംസ്ഥാന അധ്യക്ഷന് തന്നെയാണ്. മറ്റാർക്കും അതിൽ ഉത്തരവാദിത്തമില്ല. ഞാൻ ആവർത്തിച്ച് പറയാണ്, ഒരു ടീമിനെ നയിക്കുമ്പോൾ വിജയങ്ങൾ ഉണ്ടാവുമ്പോഴും പരാജയങ്ങൾ ഉണ്ടാവുമ്പോഴും സമചിത്തതയോടെ അതിനെ നേരിടുക എന്നുള്ളത് മാത്രമാണ് വഴി. തുല്യ നിന്ദാ സ്തുതിർ മൗനി എന്ന് കേട്ടില്ലേ? കുറേ ആൾക്കാർ സ്തുതിക്കുമ്പോൾ പൊങ്ങാനും കുറേ ആൾക്കാർ നിന്ദിക്കുമ്പോൾ താഴാനുള്ളതല്ല ഞങ്ങളുടെ നിലപാട്. അതുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെതായാലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെതായാലും അതുപോലെ തെരഞ്ഞെടുപ്പിലെ ഔട്ട്കമ്മിൻ്റെതായാലും മൂന്ന് മണ്ഡലത്തിലെയും, അത് വയനാടായാലും പാലക്കാടായാലും ചേലക്കരയായാലും എല്ലാവരും ചേർന്നാണ് തെരഞ്ഞെടുപ്പ് നടത്തിയതെങ്കിലും പ്രാഥമികമായ ഉത്തരവാദിത്വം സംസ്ഥാന അധ്യക്ഷന് തന്നെയാണ്. എൻ്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഓഡിറ്റ് ചെയ്യപ്പെടണം, ഓഡിറ്റ് ചെയ്യപ്പെടും. ഞാൻ ശരിയായ നിലയിലല്ല പ്രവർത്തിച്ചതെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഓഡിറ്റിന് വിധേയനാവും. ഞാൻ നിൽക്കണോ പോണോ എന്ന് പാർട്ടി കേന്ദ്ര നേതൃത്വം തീരുമാനിക്കും. അതിന് യാതൊരു തടസ്സവും എൻ്റെ ഭാഗത്തുനിന്നില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.